എൻ്റെ അപ്പൂപ്പൻ വെച്ച അടയ്ക്കാൻ മരത്തിൽ നിന്ന് വന്നാ അത്.
ആറ് അപ്പൂപ്പ വലിച്ചല്ല.
എന്ത് എൻ്റെ അപ്പൂപ്പൻ കഷ്ടം, അപ്പൂപ്പൻ വെച്ചത് കൊണ്ട് കൊച്ചുമക്കൾക്ക് തിന്നാന്ന് പറയത്തില്ല. അതുപോലെ അപ്പൂപ്പന്മാര് കായ് ഫലങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള കൊച്ചുമക്കൾക്ക് തിന്നാം.
ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ദിവസം കഷ്ടപ്പെട്ട് കരിമുളയ്ക്ക് പോയപ്പോ പെറുക്കിയെടുത്ത പാക്കായത്.
അതെ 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 അതെ. എടേ, ഈ സാധനം എൻ്റെ അപ്പൂപ്പൻ എൻ്റെ കൊച്ചുമോൻ ബർഗറും പിസ്സയും മേടിച്ച് കഴിക്കട്ടെ എന്നും പറഞ്ഞ് വെച്ച പാക്കാണിത്, അറിയാവോ?
കൊച്ചനിപ്പ അങ്ങനെ ബർഗറും പിസയും തിന്നു.
അങ്ങനെ പ്രഭാതം വീണ്ടും പൊട്ടിവിടുന്നു ഗൈസ്. അങ്ങനെ പ്രഭാതം പൊട്ടിവിടുന്ന പറഞ്ഞ് നമ്മൾ ചാടി വെളിയിലേക്ക് ഇറങ്ങി നോക്കിയപ്പോഴാണ് കണ്ടത്തിലൊക്കെ നല്ല വെയിലടിക്കുന്നത് ഗൈസ്. കാരണം സമയം പത്ത് മണിയായിട്ടുണ്ട്. അപ്പം വെയിലടിക്കുന്ന കൊണ്ട് നമ്മൾ നേരെ താഴേക്ക് ചെല്ലാൻ പ്രഭാത ഭക്ഷണം കഴിക്കാന്നുള്ള തീരുമാനത്തിൽ നേരെ താഴേക്ക് ഇനിയിപ്പം എന്തായാലും എല്ലാവരും വീട്ടിൽ എണീച്ചിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് എണീക്കുന്ന വ്യക്തി ഞാനാണ്. നമ്മുടെ പാർട്ട്ണർ എന്തേ ആവും ഒന്ന് നോക്കാം. എടേ, രാവിലെ എന്തുവാടേ പരിപാടി? ഏ, എന്തു സംഭവം ഇത്?
ഇതോ ഇതൊരു വരുമാനം.
ഏ വരുമാ, നീ രാവിലെ ആ പാക്ക് മൊത്തം എടുത്തിട്ടില്ലയോ? നിങ്ങൾ ഞാൻ പറഞ്ഞതാ ഞാനിവിടെ വന്നിട്ടേ ചെയ്യാവുള്ളെന്ന്.
ഓ എന്തോ തിരി എന്റെ ആവശ്യമില്ല.
ഗൈസ്, ഇതെന്താണെന്നറിയാമോ ഗൈസ്? ഇത് പൊന്നാണ് ഗൈസ്, പൊന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏലവും കുരുമുളകും മാത്രമല്ല ഗൈസ്, ഇത് പൊന്നാണ് ഗൈസ്. ഇതിനൊരു കിലോയ്ക്ക് എത്ര ഉണ്ട്?
മുന്നൂറ്റി അമ്പത്.
മുന്നൂറ്റി അമ്പത്. ഇത് ഏകദേശം ഗൈസ് ഒരു അയ്യായിരം രൂപ പുറത്തുള്ള പാക്കുണ്ട് ഗൈസ്. ഒരു പത്ത് കിലോ പുറത്ത് എന്തായാലും ഉണ്ടാവും അല്ലേ? പത്തയ്യായിരം രൂപയുടെ പാക്കുണ്ട് ഗൈസ്. ഇത് നമ്മൾ ഒരുമിച്ച് അത് ചെയ്യാ പൊളിക്കാന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞതാ, വക്കീല് ചതിച്ച്.
ഒരുമിച്ച് പൊളിച്ചാ ഒരുമിച്ച് അതിന്റെ വീതം ഇതാക്കേണ്ടി വരും. ഞാൻ
എടേ, പാതി പപ്പാതി എന്നല്ലയോ പറഞ്ഞേ?
വേണ്ട.
എൻ്റെ അപ്പൂപ്പൻ വെച്ച അടയ്ക്കാൻ മരത്തിൽ നിന്ന് വന്നാ അത്.
ആറ് അപ്പൂപ്പ വലിച്ചല്ല.
എന്ത് എൻ്റെ അപ്പൂപ്പൻ കഷ്ടം, അപ്പൂപ്പൻ വെച്ചത് കൊണ്ട് കൊച്ചുമക്കൾക്ക് തിന്നാന്ന് പറയത്തില്ല. അതുപോലെ അപ്പൂപ്പന്മാര് കായ് ഫലങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള കൊച്ചുമക്കൾക്ക് തിന്നാം.
ഇത് ഞാൻ കഴിഞ്ഞ ഞാൻ കഴിഞ്ഞ ദിവസം കഷ്ടപ്പെട്ട് കരിമുളയ്ക്ക് പോയപ്പോ പെറുക്കിയെടുത്ത പാക്കായത്.
അതെ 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 അതെ. എടേ, ഈ സാധനം എൻ്റെ അപ്പൂപ്പൻ എൻ്റെ കൊച്ചുമോൻ ബർഗറും പിസ്സയും മേടിച്ച് കഴിക്കട്ടെ എന്നും പറഞ്ഞ് വെച്ച പാക്കാണിത്, അറിയാവോ?
കൊച്ചനിപ്പ അങ്ങനെ ബർഗറും പിസയും തിന്നുന്നു
എന്തോന്നടേ അങ്ങനെ ഒരു ഇത് നാച്ചുറൽ ഇത് പറയടേ. ഓക്കെ, പപ്പാതി എന്ത് എത്ര രൂപ കിട്ടുന്ന അതിന്റെ പപ്പാതി.
ഇല്ല, ഒരു രൂപ തരികയില്ല.
അപ്പൊ അങ്ങനെ പറയരുതേ. ഇപ്പൊ എന്താ പരിപാടി ഇനിയിപ്പം?
ഇത് പൊളിച്ചിട്ട് കൊണ്ട് കൊടുക്കണം.
നമുക്ക് കായംകുളത്ത് കമ്പോളത്തിൽ കൊണ്ട് കൊടുക്കാം. ഗൈസ്, നിങ്ങൾ നോക്കൂ ഗൈസ്.
എവിടെ കൊണ്ട് കൊടുത്താലും ഞാൻ ഒരു രൂപ തരത്തില്ല. ഇപ്പഴേ പറഞ്ഞേക്കാം, പുറത്ത് അതില് വടക്കണം.
നീ തരണ്ടേ, പക്ഷെ ഇത് കൊടുക്കണമെങ്കിൽ എൻ്റെ സഹായം ഇല്ലാതെ നിനക്കിത് കൊടുക്കാനും പറ്റില്ല.
ഇല്ല, ഞാൻ ഓട്ടോ വിളിച്ചു പോകും.
പോട്ടക്കൂലി.
ഓട്ടോ കൂലി പോയാലും കുഴപ്പമില്ല.
ഗൈസ്, ഈ കിടക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഇത് നമ്മൾ വിചാരിക്കും ഇത് ഈ തേങ്ങ പിന്നെ ഈ പറഞ്ഞ പോലെ അടയ്ക്ക ഇതിനൊക്കെ വിലയില്ലെന്ന്. സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ നല്ല വിലയുണ്ട് ഗൈസ്. നമ്മളാരും ഇപ്പം മെനക്കെടുന്നില്ലാത്തതുകൊണ്ടാണ്. എന്തായാലും നമ്മൾ ഇതിനു വേണ്ടി മെനക്കെടാൻ പോവാണ് ഗൈസ്. ഞാൻ എന്തായാലും കൃഷിയിലേക്ക് തിരിയാണ്. പറ, എന്താ അറിയോ, സമാധാനം, സന്തോഷം, വീടിൻ്റെ മുന്നിൽ എന്തെങ്കിലും ഉണ്ടാക്കി ആ രീതിയിൽ മുന്നോട്ട് പോകും. എങ്ങനെ ഉണ്ടായിരിക്കും ആ ഒരു ഐഡിയ?
നല്ല കഷ്ടപ്പാടാ.
കഷ്ടപ്പാട്. നമ്മൾ ഹിന്ദിക്കാരെ നടത്തും, ബംഗാളികളെ കൊണ്ടുവരും ബംഗ്ലാദേശിൽ നിന്ന്.
പണിയെടുക്കുന്നതിൽ നമ്മള് ഇതെല്ലാം നിനക്കറിയാലോ, പണിയെടുപ്പിക്കുന്നതിൽ എന്താന്ന് പറയാത്ത നീ.
അല്ലേ? ഒന്നും പറയാനില്ലാത്തോണ്ടാ പറയാത്തത്.
എന്നാലും എടി നീ രാവിലെ എന്നെ വിളിക്കാതെ രാവിലെ വന്ന് ഈ പരിപാടി തുടങ്ങിയല്ലോ. ഗൈസ്, ഇവള് ആരെ അടുപ്പിക്കത്തില്ല ഈ ഒരു പരിപാടിക്ക്. ഇത് കാശ് കിട്ടുന്ന സാധനമായതുകൊണ്ട് ഇവള്.
ഇത് ഞാൻ ഇന്നലെ ഇന്നൊന്നുമല്ലേ തുടങ്ങിയ പരിപാടികളല്ലേ.
അതെ, എന്നാലും എന്റെ മുത്തച്ഛാ പാക്ക് മുത്തച്ഛൻ.
പണ്ട് കഷ്ടം വീട്ടില് പാക്ക് കഷ്ടം അമ്മ ഓടി നടന്ന് പെറുക്കി എല്ലാം കൂട്ടി ഒരു ചെരുവത്തിനകത്ത് വെച്ച് ഉണക്കി എല്ലാം വെക്കും. ഞാൻ ഒരു രാത്രി ഇരുന്നതങ്ങ് പൊളിക്കും, പിറ്റേ ദിവസം കൊണ്ട് കൊടുക്കും, പൈസ മേടിക്കും.
നീ ചേർത്തലല്ലേ കൊണ്ട് കൊടുക്കുന്നേ?
ഉം. ഇവിടെ കായംകുളത്ത് കമ്പോളമുള്ള പോലെ അവിടെ ചേർത്തലയിൽ മാർക്കറ്റ് ഉണ്ട്.
പക്ഷെ ഇത് ഇത് വേറെ സാധനമാണ്.
അവിടെ പാക്കിന്റെ തന്നെ സെക്ഷൻ കടകളുണ്ട്.
ഇത് ഇത് ഓണാട്ടുകര പാക്കാണ്. ഈ പാക്കിന് പലയധികം പ്രത്യേകതകൾ.
കണ്ടറിയാം, കുമരകം പാക്കിന് ഈ മുന്നൂറ്റമ്പത് രൂപ കിലോ ഉണ്ട്. ഈ പാക്കിന് എത്ര രൂപ ഉണ്ടെന്ന് കണ്ടറിയാം.
ഇവിടെ മുന്നൂറ്റമ്പത് രൂപ നാനൂറ് കിട്ടൂടെ ഓണാട്ടുകര പാക്ക്. ഓണാട്ടുകര പാക്കാണ് ഇത്, മനസ്സിലായോ? പൊന്ന് പൊന്നടേ പൊന്ന്. എന്തായാലും ഇന്ന് വെച്ച് കുശാലാക്കാം ഗൈസ്. നമുക്ക് ഇത് കൊണ്ട് കൊടുത്തിട്ട് ഇത് ക്യാഷ് ആക്കാം. വാവ്, മേക്ക് മണി. രാവിലെ നീ കാപ്പി കുടിച്ചാ?
ആ
ഞാൻ കുടിച്ചില്ല. നീ എന്തിനാ ജനലെല്ലാം രാവിലെ തുറന്നിട്ടത്?
കുറച്ച് വായു സഞ്ചാരം ചെയ്യാം.
ഗൈസ്, രാവിലെ ആ ജനലെല്ലാം തുറന്നിട്ട് ഞാനല്ലെങ്കിൽ ഇപ്പോഴൊന്നും എണ്ണിക്കണ്ടല്ലോ ഗൈസ്. പക്ഷേ ഇപ്പോഴും എണ്ണീച്ചോണ്ട് ഈ ഒരു ഇത് കാണാൻ പറ്റും. അല്ലെങ്കിൽ ഇവള് ഇതെല്ലാം കൊണ്ട് കൊടുത്തിട്ട് നമുക്ക് കാണാൻ പറ്റത്തുള്ളായിരുന്നു. മൊത്തം പൊളിച്ച് താണ്ടെ ഇതിനകത്തോട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പാക്കിന്റെ പരുവം. നമ്മൾ ഇങ്ങനെ ആക്കി കൊടുത്താലേ ഈ പാക്കിന് വില കിട്ടൂ എന്നാണ് പറു പറയുന്നത്. ആണ് ഇങ്ങനെ.
അല്ല, അല്ലാതെ കൊടുത്താലും പൈസ കിട്ടും, പക്ഷെ കുറയും.
ആ കുറയല്ലേ?
അതായത് പൊളിക്കുന്നതിന്റെ മനസ്സിലായോ? പൊളിക്കാൻ കൊടുത്തു കഴിഞ്ഞാ ചേർത്തലയിലൊക്കെ എണ്ണത്തിനാ എടുക്കുന്നത്.
ആ
എത്ര പാക്ക് മനസ്സിലായോ?
ഓ
ഒരു പാക്കിന് ഇത്ര രൂപ. പക്ഷെ പൊളിച്ചു കൊടുക്കുവാണെങ്കിൽ കിലോ കണക്കാ.
ഓ
നമുക്ക് കിലോ കണക്ക് കൊടുക്കുന്ന ലാഭം.
അപ്പൊ അല്ലാതെ കൊടുക്കുവാണെങ്കിൽ പാക്കിന് അങ്ങനെ ഒരു രൂപ രണ്ട് രൂപ അങ്ങനെയൊക്കെ വെച്ച് കിട്ടത്തുള്ളൂ.
ഉം ഒരു രൂപ ഒരു പാക്കിന്.
ഓ
അപ്പൊ അത് നഷ്ടാ നമുക്ക്. നൂറ് പാക്കുണ്ടെ നൂറ് രൂപ അല്ലേ കിട്ടത്തുള്ളൂ.
ആ
വേണേ അതൊരു ഒരു കിലോ കാണാം, ഒന്നര കിലോ കാണാം, രണ്ട് കിലോ കാണാം, പാക്കിന്റെ തൂക്കം അനുസരിച്ചാ.
ആണല്ലേ? അപ്പൊ ഗൈസ്, നമ്മുടെ ഈ ഒരു പാക്കുണ്ടല്ലോ, ഇത് മൊത്തത്തിൽ ഇങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വലിയ മെനക്കെയുള്ള പണിയൊന്നുമല്ല, ജസ്റ്റ് കത്തി വെച്ച് ഇതാക്കി വേണം നമുക്ക് കൊടുക്കാൻ. എന്തായാലും നമുക്കിത് മൊത്തം സെറ്റാക്കി എന്തും വേണ്ടി ഉണ്ടെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ കുറച്ച് പണിയിലേക്ക് പോവാം. ഞാൻ കുറച്ച് ഹെൽപ്പ് ചെയ്യട്ടെ, അല്ലെങ്കിൽ പൈസയുടെ പകുതി മേടിക്കാൻ പറ്റത്തില്ല ഗൈസ്. ഷെയർ മേടിക്കാൻ പറ്റത്തില്ല, മൊത്തം പാറു കൊണ്ടുപോകും. ഡേ പണിയെടുത്താൽ ഷെയർ തരണം, ഇത് എനിക്കിവിടെ അവകാശപ്പെട്ടതാ.
അത് പറഞ്ഞപ്പോഴാ ഒരു കാര്യം ഓർമ്മ വന്നത്.
ആ ഓ
പണ്ടേ ഞാൻ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ആ, എന്താ പറയുന്നത്, ഈ പാക്ക് എടുക്കാൻ ഒരു പുള്ളി വരും സ്കൂട്ടറെ.
ഉം
ഒരു പാക്കിന് മൂന്ന് രൂപ രണ്ട് രൂപ നമ്മൾ പറയുന്ന വിലയ്ക്ക് അവൻ തരും.
ഉം
നമ്മളെ അവിടുത്തെ ആൾക്കാരുടെ വിചാരം എണ്ണത്തിനനുസരിച്ച് ഇങ്ങ് കൊടുത്താ പൈസ കിട്ടുമല്ലോ, എല്ലാരും കൊടുക്കും. കൊടുത്തിട്ട് ഇത്ര രൂപയ്ക്ക് വെച്ച് അവൻ അത് പൊളിച്ചു കൊണ്ട് വിൽക്കുമ്പോ അവൻ അതിന്റെ ഡബിൾ ഇരട്ടി കിട്ടും. പറഞ്ഞ മനസ്സിലായി, അവൻ ബുദ്ധിമാൻ. അതുപോലെ ഇത് പെറുക്കിയൊക്കെ ഞാനല്ലേ, ഞാൻ തന്നെ അങ്ങ് പൊളിച്ചോളാം.
തിരക്കിയത് നീ ആണെങ്കിൽ ഇത് വിൽക്കാൻ സഹായിക്കുന്ന ഞാനല്ലേ.
എന്നാലും ഇവിടെ ഈ പാക്കിന് ഇത്രയും മതിപ്പുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല കേട്ടോ. ആക്കിയായിരുന്നെങ്കിൽ എപ്പോഴേ നമ്മളത് സ്കൂട്ടാക്കിയേനെ. മിക്കവാറും മൊത്തം പൊളിച്ചിരുന്ന പരിപാടി എന്തായാലും നടക്കത്തില്ല. പറ്റുന്ന അത്രയും പൊളിച്ച് ഗൈസ് നമുക്ക് എന്താ പറയുന്നത്, നമുക്ക് കമ്പോളത്തിൽ എത്തിച്ചു കൊടുക്കാം. എത്ര രൂപ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. മിക്കവാറും അത് നടക്കും. മൊത്തത്തിൽ ഇന്ന് കൊണ്ട് എന്തായാലും പൊളിച്ച് തരൂല. പക്ഷെ കൊള്ളാം ഗൈസ്, നൈസ് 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 പരിപാടിയാണ് അല്ലേ?
അതാ മുഖത്ത് തന്നെ അറിയാണ്ട്. ഞാനൊരു മൂന്ന് പാക്ക് പൊളിക്കും, ഏട്ടൻ ആ സമയത്ത് ഒരു പാക്ക്.
ഒരു എക്സ്പീരിയൻസ് അല്ലല്ലോടെ ഞാൻ. പക്ഷേ പറ്റുന്നത്ര മാക്സിമം പൊളിക്കുന്നില്ലേ ഇവിടെ.
പിന്നെ
എന്തായാലും ഗൈസ് നമുക്ക് ഇത് എത്രയും പെട്ടെന്ന് തന്നെ പൊളിച്ച് തീർക്കാം. പൊളിച്ച് തീർത്തിട്ട് നമുക്ക് ഈ ഉള്ളത് വെച്ച് എത്ര രൂപ കിട്ടുമോ നമുക്ക് നോക്കാം ഗൈസ്. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ പരിപാടി അങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പം ദാണ്ടെത്തി നമ്മുടെ ചീനി പുഴുങ്ങിയത്. രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ചീനി പുഴുങ്ങിയത് ഗൈസ്. ഇത് അടിച്ച് ഒരു കട്ടനം അടിച്ചിരിക്കാൻ എന്തോ സുഖമാണെന്നറിയാവോ എൻ്റെ അമ്മോ. ഇതിൻ്റെ ഒരു ഫീൽ ഉണ്ടല്ലോ. പൊന്നു ഗൈസ്
ചുറ്റിനുള്ള ഒന്നും കാണാൻ പറ്റില്ല.
അല്ല
കഴിച്ചിട്ട് വരാം.
കഴിച്ചിട്ട് വരാം, അതായിരിക്കും ബെറ്റർ.
രാവിലെ വലിയ കാര്യത്തിൽ പാക്ക് പൊളിക്കാന്നും പറഞ്ഞ് വന്നതാ. ക്ഷീണിതനായി പോയെന്ന് തോന്നുന്നു.
എനിക്കൊന്നും പുല്ല് ഇത് തീരുന്നുമില്ല. വയ്യ ഗൈസ്, ഉള്ള എനർജി മൊത്തം തീർന്നു. അയ്യോ, കുറച്ച് ഗ്ലൂക്കോസ് വെള്ളം കയറ്റേണ്ടി വരും.
കുറച്ച് മോരും വെള്ളം കിട്ടുമായിരുന്ന സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. ഉണ്ടോ ഉണ്ടെങ്കിൽ കൊണ്ടുപോടേ പോയി ഗൈസ്.
ഇല്ല,
ഇനി ഇത്രയുണ്ട് ഗൈസ്. വേണ്ട, ഇത്രയായി. ഇനി ഇത്രയും. അയ്യോ
എന്ത് രസമാ മറ്റുള്ള കരച്ചില് കേക്ക്.
പുല്ല്, ഇത് എന്റെ ഐഡിയ ആയി പോയി. നോ, നിന്റെ ഐഡിയ ആയിരുന്നു. ഇവിടെ ഒരാള് ക്ഷീണിച്ചിരിപ്പുണ്ട്. മെയിൻ
അയ്യോ എനിക്ക് വയ്യ.
നല്ല സുഖം. നടുതൊക്കെ ഒരു പരിപാടി ഗൈസ്. നമ്മള് നമ്മള് തോറ്റു പൊളിക്കില്ല ഗൈസ്, നമ്മള് മൊത്തം പൊളിക്കുക. ഇങ്ങോട്ട് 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 ഗൈസ്. ഇനി ഇത്രയും കൂടെ ഉണ്ട്. പക്ഷേ ഈ ടാർഗറ്റ് നമ്മൾ ഫിനിഷ് ചെയ്യും ഗൈസ്. ഇത്രയും കൂടെ ഉള്ളൂ. ഇത് ഇത്രയും കൂടെ നമ്മൾ ഫിനിഷ് ചെയ്ത് നമുക്ക് നോക്കാം നമുക്ക് എത്ര രൂപ കിട്ടും എന്നുള്ളത്.
ബാക്കി മാറ്റാനുള്ള കാരണം എന്ന് വെച്ചാലേ ബാക്കി മാറ്റാനുള്ള കാരണം എന്ന് വെച്ചാല് ഉണക്ക് കുറവാ.
ഏഹ്
അപ്പൊ നമ്മൾ ഉണക്കാൻ വീണ്ടും ഇട്ടു, അത് അത് ഉണങ്ങട്ടെ. അപ്പൊ നമുക്ക് ഉണങ്ങിയതൊക്കെ പൊളിച്ചെടുക്കാം. കമോൺ സുധി, നിന്നെ കൊണ്ട് പറ്റും. കുറച്ച് കഴിയുമ്പോ എവിടുന്നോ കേക്കാം, അയ്യോ എന്റെ കൈ വയ്യേ.
എന്തായിരുന്നു പണ്ടുള്ളവരൊക്കെ സമ്മതിക്കണം.
ഇതൊക്കെ മെനക്കേടിനകത്ത് പെടുന്ന പണികളാണെന്ന് തോന്നുന്നു. പക്ഷെ കുഴപ്പമില്ല, പിന്നെ രസമുണ്ട്.
സുഖമുണ്ടോ? പത്ത് കവുങ്ങ് കൂടി പിടിച്ചാലോ? ഏ
അതെ,
എങ്ങനുണ്ട്?
സൂപ്പർ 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 പരിപാടി.
എന്നാ ഓക്കെ,
വേണ്ട വേണ്ട ഗൈസ്, ഞാൻ പൊളിക്കാൻ പഠിച്ചു ഗൈസ്, ഞാൻ പൊളിക്കാൻ പഠിച്ചു. അമ്മ എടുത്താ കളി എക്സ്പേർട്ടായി. വാക്ക് പൊളിക്കൽ നമ്മൾ എക്സ്പേർട്ട് ആയിരിക്കുന്നു ഗൈസ്. അതെ, നമ്മൾ പൊളിച്ചു. ഇപ്പൊ എന്താ പറയുന്നേ? ഏ
ശരി ശരി, നടക്കട്ടെ. എന്നാ ഒരു കാര്യം ചെയ്യ്, ഇയാളല്ലേ ഇത് മൊത്തം അങ്ങ് പൊളിച്ചു.
ഏ അത് നടക്കൂല. നീ മതി ഒരു പ്രോത്സാഹനത്തിനൊക്കെ നീ കിടക്കണ പണിഞ്ഞിട്ട് പോകാം.
ശരി എന്നാ.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് പൊളിച്ച് ചെയ്യാം. ഗൈസ്, പാക്ക് പൊളിക്കാൻ എളുപ്പമുള്ള മാർഗം ഗൈസ് മ്യൂസിക്. ഇനി മ്യൂസിക് ഇട്ടിട്ട് പാക്ക് പൊളിക്കാന്ന് പറഞ്ഞുകൊണ്ട് ബോക്സ് ഒക്കെ എടുത്തോണ്ട് നമ്മുടെ പാർട്ണർ എത്തിയിട്ടുണ്ട്. എന്തോന്നടാ ഇത്, ഡി ജെ നടത്താൻ പോന്നാ?
ഒരെണ്ണം ചാർജ് തീരുവാണ്, അടുത്ത
എനർജി മ്യൂസിക് ഇട്ട്.
എനിക്കിനി വയ്യ.
ഓക്കെ, എന്നാ set. D J Vikram master Vikram sir.
പേടിക്ക്.
Okay, ഒരു സെക്കൻഡ്, ഇവിടെ സെറ്റ് ചെയ്യാം. അങ്ങനെ പിന്നെ പാട്ടായി ഗൈസ്, പാട്ടായി മേളമായി. ഞങ്ങൾ പിന്നെ ആ ഒരു ഫീൽ പണിയെടുക്കാൻ തുടങ്ങി ഗൈസ്. കാരണം മ്യൂസിക് ഒരു പ്രത്യേക പവറാണ്. അങ്ങനെ താണ്ട് നമ്മൾ ആകെ മൊത്തം ഒരു വൈബ് പിടിച്ച് ആ ഒരു മൂഡ് അങ്ങ് ഓണാക്കി. അങ്ങനെ പിന്നെ ഇനിയും വൈബ് മൂഡാണ് ഗൈസ്. അങ്ങനെ താണ്ട് രണ്ട് സ്റ്റെപ്പ് വെക്കാന്നുള്ള രീതിയിൽ ഞാൻ രണ്ട് ഡിഫറെൻറ്റ് സ്റ്റെപ്പ് വെച്ചു. സ്റ്റെപ്പ് ഏതാണെന്ന് ചോദിക്കരുത്, ഇത് എൻ്റെ വെറൈറ്റി സ്റ്റെപ്പുകളാണ്. അപ്പൊ ഗൈസ്, നമ്മുടെ മൊത്തം അടക്കയും നമ്മളിവിടെ ഫിനിഷ് ചെയ്തിരിക്കുന്നു. നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയേ, കാലിയായി ഗൈസ്. ഞാനും കാലിയായി ഗൈസ്, വയ്യ. നമ്മൾ കണ്ട മൊത്തം കഷ്ടപ്പെട്ട് പൊളിച്ച് അടക്കിയാണ് ഗൈസ് കണ്ട ആ കിടക്കുന്നത്. ഏ ഇതെന്തും വേണ്ടി പാടിട്ടുന്നത്. എന്റെ കൈയൊക്കെ എല്ലാം അമ്മേ തുളഞ്ച് പോച്ച്. അയ്യോ, ഇവരാളുടെ അവസ്ഥ കാണിച്ചാൽ ഗൈസ്. ഇവിടെ ഇവിടെ ഒരാളിരിപ്പുണ്ട് ഗൈസ്. എവിടെ ഇരിക്കേ?
ആ വലിയ കുഴപ്പമൊന്നുമില്ല.
ഒരു മൂടിനങ്ങ് ചെയ്തതാണ് ഗൈസ്. ഞങ്ങൾ എന്തായാലും തളർന്നില്ല. ഇട്ടത് മൊത്തം ആദ്യത്തെ കുറച്ച് മാറ്റിയത്, കുറെ പച്ച ആയതുകൊണ്ടാണ് മാറ്റിയത്. ബാക്കി കിടന്ന് നമ്മളാ ഇട്ടത് മൊത്തം മൊത്തം നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. എത്ര കിലോ ഉണ്ടെന്ന് നമുക്ക് അവിടെ പോയി നോക്കാം. രാവിലെ എത്ര മണിക്കാ തുടങ്ങി?
ഏകദേശം ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ തുടങ്ങിയിട്ടുള്ളൂ.
ഒമ്പത് മണി പത്ത് മണിയായപ്പോ തുടങ്ങിയാണ് ഗൈസ്. ഇപ്പൊ സമയം ഏകദേശം മൂന്നര ആയിട്ടുണ്ട്. സെറ്റായിരുന്നു ഗൈസ്, അടിപൊളിയായിരുന്നു. എന്തായാലും ഗൈസ് നമുക്ക് ഇതിന് ഇത് എത്തിക്കേണ്ടത് എത്തിക്കാം. അപ്പം
ഒറ്റ ദിവസം കൊണ്ട് സക്കീർ ഭായിക്ക് സാധിക്കുമോ?
സാധിക്കോ സാധിക്കോ അതല്ല.
സാധിക്കും.
അങ്ങനെ ഗൈസ് നമ്മുടെ പാക്കിന്റെ വേസ്റ്റ് മൊത്തം നമ്മൾ വീട്ടിൽ കത്തിച്ച് ഡിസ്പോസ് ചെയ്തിരിക്കുന്നു. അങ്ങനെ നമുക്കിപ്പോൾ ഇനിയും നേരെ വേണ്ട ഇത്രയും പാക്ക് കിട്ടി ഗൈസ്. ഇത്രയും പാക്ക് നമുക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് റെഡി ആയിട്ട് വരാം. റെഡി ആയിട്ട് വന്നിട്ട് ഈ പാക്കുമായിട്ട് നമുക്ക് നേരെ വിടാം. അത് കാശാക്കാം guys. Money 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 guys. നമ്മളങ്ങനെ പാക്ക് കൊടുക്കാൻ പോവാണ് ഗൈസ്. പാക്ക് എന്തേ നമ്മളങ്ങനെ പൊളിച്ച പാക്ക് ഗൈസ് നമ്മൾ കണ്ട ഇത്രയുണ്ട്. അപ്പൊ ഇത് നമ്മൾക്ക് ഇനി കമ്പോളത്തിലേക്ക് എത്തിക്കാം. ഏയ് ഇതെന്റെ കയ്യിൽ തന്നിട്ട് പോയത് ഞാൻ ഹനുമാനാ, പിടിക്കണേ. ഇടത്തെ കയ്യിലാണെങ്കിൽ പിടിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ അറുപത്താറ് അറുപത്താറ് ഇവിടെ റെഡിയാണ് ഗൈസ്. വായിക്കാത്ത എന്ത് കയറി. അപ്പൊ നമുക്ക് നമ്മുടെ അറുപത് അറുപത്താറായിട്ട് വിടാം ഗൈസ്.
ഏട്ടാ, ഇത് എത്ര കിലോ പാക്ക് കാണുമെന്നാ തോന്നുന്നേ?
ഓ എന്റെ ഒരു രീതി പറയുകയാണെങ്കിൽ ഒരു നാല് കിലോ,
ഞാനൊരു മൂന്നേ പറയുന്നുള്ളൂ.
മൂന്ന് കിലോ. ഓക്കെ.
എങ്ങനെയാവുമെന്ന് അറിയത്തില്ലല്ലോ.
അപ്പൊ അതിക്കോ നമ്മൾ പറഞ്ഞത് കറക്റ്റ് അത്രയാണെങ്കിൽ എന്താ സമ്മാനം?
സമ്മാനമൊന്നുമില്ല, ഒരു പപ്സ് നാരങ്ങാവുള്ളൂ.
ഓക്കെ ശരി. യൂണിഫോമാണ് ഗൈസ്, കറുപ്പ്.
ശ്രദ്ധിച്ച് ഇപ്പഴാ ശ്രദ്ധിച്ചേ, നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കാ ശ്രദ്ധിച്ചേ, രണ്ടുപേരും എടുത്തിട്ട് കറുപ്പ്. അന്നാ പിന്നെ ഒരുമിച്ച് അങ്ങ് പോയേക്കാന്ന്.
അതെ ഗൈസ്, അല്ലെങ്കിൽ നിന്നെ കൊണ്ടേ പോകുന്നുള്ളു. കാരണം ഈ സാധനം അവിടെ ചെന്ന് എന്താ പറയുക, പാക്ക് കൊടുത്തേ
കൊട്ടപ്പാക്ക് എടുക്കപ്പെടും, ഒരു കിലോ മുന്നൂറ് രൂപ.
അവിടെ കൊടുത്താലോ.
വേണ്ട വേണ്ട, നമുക്ക് അവിടെ കൊടുക്കാം.
ആ ഓക്കെ. അപ്പൊ ഗൈസ് നമുക്കിനി നേരെ കായംകുളം കമ്പോളത്തിൽ എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കേട്ടല്ലോ. അപ്പൊ നമുക്കിനി പാക്ക് കൊടുത്തിട്ട് വേണം ദുട്ട് ദുട്ട് മേടിക്കാൻ വേണ്ടി. അപ്പൊ ഗൈസ് ഇനി അവിടെ എത്തിയിട്ട് വേണം. Okay bye guys. നമ്മളങ്ങനെ നമ്മുടെ കമ്പോളത്തിൽ എത്തിയിരിക്കും, നമ്മുടെ കായംകുളത്തിന് സ്വന്തം കമ്പോളം. കമ്പോളത്തിന് അവിടെ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ അപ്പുറത്താണ് നമുക്ക് പാക്ക് കൊടുക്കേണ്ട സ്ഥലം. അവിടാണ് സാധാരണ പാക്കും കാര്യങ്ങളൊക്കെ നമ്മൾ വിൽക്കുന്നതും മേടിക്കുന്നതൊക്കെ. ഞാൻ പണ്ട് കുറെ കാലത്തിന് മുന്നേ വന്ന അമ്പലത്തിലെ പരിപാടിക്ക് വേണ്ടി പാക്ക് മേടിക്കും, അല്ല വെറ്റയും പാക്കും മേടിക്കും. തോടെ ഒന്നും വിലയില്ലടി. ഇവിടേക്ക് ഇരുന്നൂറ്റി അമ്പതും ഇരുന്നൂറ്റി എഴുപത്തഞ്ചും ഒക്കെയാണ് പറയുന്നത്. ഗൈസ് അവസാനം നമ്മൾ നമ്മുടെ സ്പോട്ട് കണ്ടുപിടിച്ചു ഗൈസ്. കായംകുളത്ത് നമ്മുടെ കമ്പോളത്തിനവിടെ തന്നെ പാക്ക് മാത്രം എടുക്കുന്ന ഒരു സ്പോട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലം നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ ചെന്നപ്പോഴാണ് ഈ കൊച്ചാട്ടിന് ഒരുപാട് പേര് ഇവിടെ പാക്ക് കൊണ്ട് കൊടുക്കുന്നത്. നോക്കി എന്തും വേണ്ടി പാക്കാണ് ഇവിടെ ഇങ്ങനെ കൊടുക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പാക്ക് കൊടുക്കുന്ന ഒരു സ്ഥലത്ത് വരുന്നത്. പാറു പിന്നെ ഒരുപാട് ചേർത്തലയിലൊക്കെ പാക്ക് കൊണ്ട് കൊടുക്കാൻ പോയിട്ടുള്ളതുകൊണ്ട് പാറുവിനറിയാം. അപ്പോൾ ഈ ഇക്കയാണ് നമുക്ക് പാക്കെല്ലാം തൂക്കി തരുന്നത്. ഈ ഇക്ക മാന്യമായിട്ടുള്ള റേറ്റാണ് തരുന്നത്. നമുക്ക് കിലോയ്ക്ക് മുന്നൂറ് രൂപ വെച്ച് ഈക്ക തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇതാണ് ഇപ്പോൾ തൂക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ചലഞ്ചിൽ പാറു ജയിച്ചിരിക്കുന്നു ഗൈസ്. കാരണം കൃത്യം മൂന്ന് കിലോയാണ് നമുക്കുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞ നാല് കിലോയാണ്, എന്നാലും പാറു പറഞ്ഞ കറക്റ്റ് മൂന്ന് കിലോ എന്നാണ്. ആ മൂന്ന് കിലോ തന്നെ ആയിരുന്നു. എക്സ്പീരിയൻസ് ഗൈസ്, അദ്ദേഹത്തിന് അതിനെപ്പറ്റി നല്ല അറിവുണ്ടായിരുന്നുകൊണ്ട് പാറു തന്നെ ഇതിനകത്ത് ജയിച്ചിരിക്കുന്നു. കറക്റ്റ് മൂന്ന് കിലോ അല്ലയോ?
ഞാൻ പറഞ്ഞതിന് അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ഉണ്ടോ? മൂന്ന് കിലോ എന്ന് ഞാൻ പറഞ്ഞു, മൂന്ന് കിലോ.
ഓക്കെ, മൂന്ന് കിലോ കൊടുത്ത് ഗൈസ്. നീ ജയിച്ചിരിക്കുന്നു, അംഗീകരിച്ചിരിക്കുന്നു ഗൈസ്, അംഗീകരിച്ചിരിക്കുന്നു.
അപ്പം പപ്സും നാരങ്ങ വെള്ളം ഷൂ. ഗൈസ് രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചുണ്ടായിരുന്നു. പിന്നെ പുള്ളി മൂന്ന് കറക്റ്റ് ആക്കി നമുക്ക് ആയിരം രൂപ തന്നു. ഗൈസ് നമ്മൾ പാണ്ഡുരംഗയിൽ കയറാൻ പോണു. പാണ്ഡുരംഗ അപ്പൊ നമുക്ക് രണ്ട് ഉണ്ണിയപ്പം കഴിക്കാം. ഉണ്ണിയപ്പം ചായയും.
അപ്പൊ ഗൈസ് നമുക്ക് പാക്ക് വിറ്റ കാശ് കിട്ടി. അപ്പം നമുക്ക് നേരെ പോയി നല്ല ചൂടുണ്ണിയപ്പവും നല്ല ഉഷാറ് ചായയും കുടിക്കാം. എന്താ പറയുന്നത്? ഓക്കെ, ചായക്കടയിലേക്ക്. അടിപൊളി ഉണ്ണിയപ്പമാണ് ഇവിടുത്തെ, ഞങ്ങളുടെ നാട്ടിലെ കായംകുളം രണ്ടാം വീട്ടിൽ എന്ന് പറയുന്ന സ്ഥലത്തെ സൂപ്പർ ഉണ്ണിയപ്പം കിട്ടുന്നൊരു കടയാണ് പാണ്ഡുരംഗ.
പാണ്ഡുരംഗ.
വേറെ കഴിക്കാൻ വർഷങ്ങളായിട്ടുള്ള കട. അപ്പൊ ഗൈസ് ഈ ഒരു കടയെ പറ്റി പറയുകയാണെങ്കിൽ പാണ്ഡുരംഗ ഇത് ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും സെലിബ്രേറ്റി ആയിട്ടുള്ളൊരു കടയാണ്. കാരണം ഏറ്റവും നല്ല ഉണ്ണിയപ്പം ചായയും കിട്ടുന്നൊരു സ്പെഷ്യൽ കടയാണ് ഈ പാണ്ഡുരംഗ എന്ന് പറയുന്നത്. ഇവിടുത്തെ ആ തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്, എപ്പോൾ വന്നാലും തിരക്കാണ്. കാരണം ഇതുവഴി പാസ് ചെയ്ത് നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ തന്നെ മണം മൂക്കിലേക്ക് അടിക്കും. അത്രയും ഒരു എന്താ പറയുന്നത്, അതിൻ്റേതായിട്ടുള്ള ഒരു രുചിയുടെ ആ ഒരു മണം നമുക്ക് കിട്ടും. അങ്ങനെയാണ് ഈ ഒരു കട കൂടുതലും ഫേമസ് ആയത്. കാരണം ഇതുവഴി പോകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മളെ ആ മണം നമ്മളിവിടെ വലിച്ചു കയറ്റും. അത്രയ്ക്ക് സ്വാദിഷ്ടമായിട്ടുള്ള ഉണ്ണിയപ്പവും ഉഴുന്നുവടയാണ് ഇവിടെ ഉള്ളത്. ചായയും ഒരു രക്ഷയില്ല. അപ്പം ഗൈസ് ആണ്ട് ആ നിൽക്കുന്ന ചുമന്ന ഷർട്ടിലെ പുള്ളിയാണ് ഇതിൻ്റെ നടത്തി നടത്തിപ്പുകാരൻ. ആ പുള്ളിയും അനിയച്ചാരുണ്ടേ. അപ്പം ഞങ്ങൾ രണ്ട് ഉണ്ണിയപ്പവും രണ്ട് ഉഴുന്നോടയും പറഞ്ഞ് ചായക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. എന്തായാലും ഇതുവഴി വന്നാൽ ഇവിടുന്ന് ചായ കുടിക്കാതെ എന്തായാലും ഞങ്ങൾ പോകത്തില്ല. അപ്പം നമ്മുടെ ചായ ഇങ്ങെത്തി. കണ്ട, ഇതാണ് ഈ കടയുടെ ഓണറിൻ്റെ അനിയൻ. ഈ പുള്ളിക്കാരനും ആണ്ടാ ചുമന്ന ഷർട്ട് പുള്ളിക്കാരനുമാണ് ഈ കട നടത്തുന്നത്. ഗൈസ് ഇതുവഴി എങ്ങാനും നിങ്ങൾ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ കയറാതെ പോകരുത്. ഇവിടുത്തെ ചായയും ഉണ്ണിയപ്പവും ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. കായംകുളം അടൂർ റൂട്ട് മുരിക്കുമൂടിന് രണ്ടാം കുറ്റി ഇടയ്ക്കാണ്, ലെഫ്റ്റ് സൈഡിലാണ് ഈ ഒരു കട. അതുവഴി ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ആർക്കെങ്കിലും ഇത് കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം ഗൈസ് ഞാനങ്ങനെ ഒരു ഉണ്ണിയപ്പമാണ് ട്രൈ ചെയ്ത്, നമ്മുടെ പാർട്ട്ണർ ഉഴുന്നുവടയും ട്രൈ ചെയ്തു. എന്തായാലും ഉണ്ണിയപ്പത്തിന് ഒടുക്കത്തെ രുചി ആയതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു ഉണ്ണിയപ്പം കൂടെ പറഞ്ഞു. പോകാൻ നേരം പാഴ്സലും മേടിച്ചു. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ചായ കുടിക്കുന്നവർ എന്തായാലും പാഴ്സൽ മേടിക്കാതെ പോകത്തില്ല. കാരണം ഇതിൻ്റെ രുചിയാണ്. ഇതിൻ്റെ രുചി കൊണ്ട് വീട്ടിൽ പാഴ്സൽ മേടിക്കാതെ ഒരു കാരണവശാലും ആരും മടങ്ങി പോകാറില്ല. ഇവിടുന്ന് ചായ കുടിച്ചിട്ട് ഇറങ്ങുന്നവരുടെ എല്ലാവരുടെയും കയ്യിൽ ഓരോ സഞ്ചി ഉണ്ടായിരിക്കും. ഇതാണ് ഇതാണ് ഇവിടുത്തെ ഉണ്ണിയപ്പത്തട്ട്. ഇതിനകത്താണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. ഈ പുള്ളി പുതിയതായിട്ട് വന്നതാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ കൂട്ടും കാര്യങ്ങളെല്ലാം ആ പുള്ളിയനാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു അമ്പത് കൊല്ലത്തെ പഴക്കമുണ്ട് ഈ ഒരു കടയ്ക്ക് എൻ്റെ ഒരു അറിവിൽ. അപ്പോൾ ഗൈസ് ഞങ്ങളങ്ങനെ ചായയൊക്കെ കുടിച്ച് നേരെ പുറത്തോട്ട് ഇറങ്ങി. എന്തോ തിരക്കാണ്. ഞങ്ങൾ ഇറങ്ങിയപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഗൈസ് ഇവിടുത്തെ ബെസ്റ്റ് ഉണ്ണിയപ്പക്കടയാണ് ഉണ്ണിയപ്പം ഉഴുന്നുവടയും. ഉണ്ണിയപ്പമാണ് ഇവിടുത്തെ മെയിൻ. എൻ്റെ പൊന്നൊരു രക്ഷയില്ല സൂപ്പർ.
പക്ഷെ ഉഴുന്നുവട ഒന്നും പറയാനില്ല, ഉണ്ണിയപ്പത്തേക്കാൾ ഒരുപടി മേളി ഉഴുന്നുവട. ആ കടിക്കുമ്പോഴേ കിറു കിറുന്നുള്ള ഒച്ച കേൾക്കാം നമുക്ക്.
എനിക്കൊന്ന് ഒരു പത്ത് അമ്പത് വർഷമായിട്ടുള്ള കടയാണ്. അമ്പത് വർഷത്തിൽ പുറത്തുണ്ടെങ്കിലേ ഉള്ളൂ എനിക്ക് തോന്നുന്നത്. കാരണം എന്തായാലും ഒരു പത്ത് മുപ്പത് വർഷത്തിൽ പുറത്തെന്തായാലും ഉണ്ട് ഈ കട ഇവിടെ.
ദാ നമ്മള് പാഴ്സൽ വാങ്ങിയതാ വീട്ടിലേക്ക്. പക്ഷെ ഇത് ചൂട് കാരണം നമുക്ക് പിടിക്കാൻ വയ്യ, അതുപോലെ ചൂട്.
ഇത് വേറെ കാര്യം അറിയാമോ, ഇവിടുന്ന് ചായ കുടിക്കാൻ വന്നവരെല്ലാം പാഴ്സൽ മേടിച്ചോണ്ടാണ് പോകത്തുള്ളത്.
കാര്യം അവര് കഴിക്കുന്നത് അവരുടെ വീട്ടിലുള്ളവർക്ക് കൂടി കൊടുക്കാൻ തോന്നത്തില്ലേ?
എല്ലാവരുടെയും കയ്യിൽ കിട്ടണ്ടേ അവര്. അല്ല, അങ്ങനെയാണ് ഇവിടുത്തെ അതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങനെയാണ്. ഈ ഒരു കട ഭയങ്കര നേരത്തെ പുള്ളിക്കാരൻ്റെ അച്ഛനായിരുന്നു. പുള്ളിക്കാരൻ മരിച്ചതിന് ശേഷമാണ് രണ്ടുപേരും രണ്ടുപേരും ഏറ്റെടുത്ത്, മക്കൾ രണ്ടുപേരും ഏറ്റെടുത്ത് നടക്കാൻ തുടങ്ങിയത്.
ഭയങ്കര തിരക്കാണ്, ഭയങ്കര പണ്ട് പോലെ തിരക്കാണ്. ഇപ്പം ഭയങ്കര തിരക്ക്. വണ്ടി ഒന്നും പാർക്ക് ചെയ്യാൻ പോലും പറ്റുന്നില്ല. എങ്ങനെ ഉണ്ടല്ലോ, ഇഷ്ടം വണ്ടികൾ വന്നുകൊണ്ടേ ഇരിക്കുക. പോകുന്ന ആൾക്കാരെല്ലാം കൈക്ക് പാഴ്സൽ മേടിക്കാതെ പോകത്തുമില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇഷ്ടപ്പെട്ടോ ചായ? എങ്ങനെയുണ്ട്? നീ ഉണ്ണിയപ്പം കഴിച്ചിട്ടില്ല, പക്ഷെ അടുത്ത് ചായ ആദ്യമായിട്ടല്ലേ കുടിക്കുന്നത്?
ഉം രണ്ട് എനിക്ക് പക്ഷെ എനിക്ക് ഇവിടുത്തെ ഉണ്ണിയപ്പത്തെക്കാൾ ഒന്നുകൂടി ഇഷ്ടം ഉഴുന്നോടെ.
ആ, ഉഴുന്നോട. നീ ഉഴുന്നോട പ്രേമി ആയതുകൊണ്ടും കൂടുതൽ ഇഷ്ടം വരുന്നത് അത് നിന്നോടായതുകൊണ്ടാണ്. അപ്പൊ ഗൈസ്, നമ്മുടെ ഏകദേശം നമ്മുടെ വീഡിയോ ഏകദേശം ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മുടെ പാക്ക് വിറ്റു, അങ്ങനെ പൈസ കിട്ടി, നമ്മൾ നല്ല ഉണ്ണിയപ്പം അടിച്ചു, രണ്ട് ചായ അടിച്ചു. അതൊക്കെ ഒരു വൈബിന്റെ പുറത്ത് അങ്ങനെ പോവാണ് ഗൈസ്. അപ്പം ഞങ്ങൾ അടുത്ത നല്ല സൂപ്പർ കണ്ടന്റ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഒക്കെ വാച്ച് കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ കൂടുതൽ കൂടുതൽ അടിപൊളിയായ വീഡിയോസ് ആയിട്ട് വരാൻ പറ്റൂ. അപ്പം ബൈ.